ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഇതാ എൻ്റെ ഉമ്മൻ്റെ ഇപ്പൻ്റെ ഫോട്ടോ വെച്ചും കൊണ്ടാണ് കേട്ടോ. പോലെ ചിരി കാണാൻ തന്നെ നമുക്കൊരു രസമാണ് അല്ലേ. പിന്നെ ഇതാ അതിൻ്റെ അനിയനും ഉമ്മയാണ്, പിന്നെ ഞാനും ഉമ്മയും കൂടെ ഉള്ളൊരു ഫോട്ടോയും കൂടെ ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഉമ്മൻ്റെ കൂടുതൽ ഫോട്ടോസ് വെക്കാൻ കാരണം ഉമ്മ വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കൂടെ അനിയനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാനിതാ പത്തിരിയൊക്കെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടോ ഉള്ളതിന്. അതാണ് കേട്ടോ കൈമൽ മൈലാഞ്ചിയൊക്കെ പൊന്നൂസ് പിന്നെ കൈമല അങ്ങനെ ഇട്ട് തരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചപ്പാത്തിയും കുറച്ച് പത്തിരിയും കൂടെ രാവിലെ ചുട്ടെടുക്കുന്നുണ്ട്. ഉമ്മ ഒരു പത്ത് മണിക്കൊക്കെയാണ് വരുന്നതെങ്കിൽ ചപ്പാത്തി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ കാക്കനെ വിളിച്ചിട്ടോ ഉമ്മ വരുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാക്ക നമുക്ക് അടിപൊളിയാക്കിക്കാളാന്നും പറഞ്ഞ് മന്തിൻ്റെ റൈസും ചിക്കനൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കാക്ക തന്നെയാണ് കേട്ടോ വെക്കുന്നത്. മന്തി വെക്കുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് എങ്ങനെ വെക്കാമെന്നുള്ളത് അത് ഞാനിതിൻ്റെ ലാസ്റ്റ് പിന്നെ കൊടുക്കാം, ഒരു എൻഡ് സ്ക്രീൻ കാർഡായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടിയവർക്കൊക്കെ അതൊന്ന് കയറി നോക്കുകയാണ്ടി. അപ്പോൾ എടു എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ രീതിയിലാണ് കേട്ടോ. കൂടുതൽ മസാലാസ് ഒന്നും വേണ്ടല്ലോ ഇതിന്. അപ്പോൾ ഞാൻ ചുരുക്കത്തിൽ ഇതിലൊന്ന് പറയാം. ചിക്കൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇടും കേട്ടോ. ചിക്കൻ ഒന്നിങ്ങനെ വെളുത്തോണ്ട് നിൽക്കാതെ ഒന്ന് മുരിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കാണാനൊരു രസമാണല്ലോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞങ്ങളങ്ങനെ ചെയ്യുന്നത്. പിന്നെ കാര്യമായിട്ട് ഇതിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ക്യാപ്സിക്കവും വിനാഗിരി ഉണ്ടല്ലോ, സുർക്ക, അതൊക്കെ എല്ലാം കൂടെ ഇട്ടിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ മറ്റേ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ കാക്കതാ നല്ല പോലെ മസാല ഒക്കെ പരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോർക്ക് വെച്ച് ചിക്കനൊക്കെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം മസാല പുരട്ടുകയാണെങ്കിൽ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് തന്നെ പിടിക്കും. അപ്പോൾ മന്തി എന്ന് പറഞ്ഞാൽ മന്തി വന്നതിന് ശേഷം എല്ലാവർക്കും അതൊരു ഇഷ്ടമാണ് കേട്ടോ. പെരുന്നാൾക്ക് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എവിടെയും പോയിട്ട് മന്തി അങ്ങനെ കണ്ടില്ല കേട്ടോ. ഞങ്ങളധികവും പെരുന്നാൾക്ക് മന്തിയാണ് ഇപ്പോഴാരെ വെക്കൽ. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ മാഗി ക്യൂബ്സും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കിലോക്ക് ഒരു ബോക്സ് എന്നുള്ള കണക്കിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഹാഫ് എങ്ങാനും ഒരു ഇതിലേക്ക് ഇടും കേട്ടോ, അരിയിലേക്ക് ഇടും. അങ്ങനെ ഇതാ അതൊക്കെ പൊടിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ മല്ലിയില, പുതിന അതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊരു മണിക്കൂറെങ്കിലും വെക്കണം. അപ്പം ഉമ്മ വരിക എന്ന് പറഞ്ഞപ്പം എന്താണെന്നറിയില്ല, പെരുന്നാൾക്ക് ഉമ്മക്ക് വരാൻ കഴിയൂലല്ലോ. അപ്പം നല്ല സന്തോഷമായിനി കേട്ടോ. മക്കളും എല്ലാവരും നല്ല അടിച്ചുപൊളിയിലായിനി. ഞായറാഴ്ചയായിനി. ഇവിടെ താൻ ഇത് ബോള് തട്ടി കളിക്കുക കേട്ടോ വോയിസ് കൊടുക്കുമ്പോൾ. അങ്ങനെ പിന്നെ ആവശ്യത്തിന് ഓയിലൊക്കെ ഒഴിച്ചിട്ട് അവിടെ നല്ലപോലെ കുഴച്ച് വെക്കുകയാണ്. പിന്നെ ഒരു മണിക്കൂറോളമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ അരിയും കൂടെ എടുത്തിട്ട് വെള്ളത്തിലിടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം മല്ലിയിലയും പുതിനയിലയും ഒക്കെ അതാ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. അന്നേരം ജീരകം ഞാൻ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് വേണം പൊടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ചിക്കൻ മാരിനേഷൻ ചെയ്ത് വെക്കുമ്പം തന്നെ അരിയും കൂടെ ഞാൻ വെള്ളത്തിലിട്ട് കഴുകിയിട്ടാട്ടോ, വെള്ളത്തിലിടേണ്ടി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതും ഇതാ റെഡിയാക്കി എടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒപ്പം തന്നെ സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ വേവിക്കാൻ തുടങ്ങുമ്പം തന്നെയാണ് അരിയും വേവിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതിലേക്കുള്ള തക്കാളീൻ്റെ ആ ചട്നിയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ റൈസൊക്കെ ഇതാ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ ഓട്ടക്കോരി കൊണ്ട് കോരി ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. വെള്ളം ഒഴിവാക്കിയിട്ട് ഇടുകയാണ്. അതിന് ശേഷം അതാ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അല്ലാതെ കളറൊന്നും ഇപ്പം ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അതാ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. എന്താ അറിയോ, ബോട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയല്ലേ, ബോട്ടി പൊരിച്ചത് കണ്ടാൽ ചിക്കൻ പൊരിച്ചതാണെന്നേ തോന്നുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റ് അതിന്. അത്ര ഒരു മണവും ഇതൊന്നും ഇല്ലാണ്ട് ഫ്രഷായിട്ടുള്ള സംഭവം അതിന് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ മന്തിയും ബോട്ടിയും എല്ലാം കൂടെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മയണൈസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഉമ്മ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഉച്ചക്ക് ഭക്ഷണം വിളമ്പാൻ നേരമാണ് കേട്ടോ അനിയൻ വന്നിട്ടുണ്ടായിനിയത്. അപ്പോൾ അതാ മന്തിയൊക്കെ റെഡി ആയതിന് ശേഷം അത് ദമ്മൊക്കെ ഒന്ന് എടുത്ത് പൊട്ടിച്ചിട്ട് ഞങ്ങൾ റൈസ് വേറെയും ചിക്കൻ വേറെയും ഒക്കെ മാറ്റി വെക്കുകയാണ്. പിന്നെ അതാ എല്ലാം ടേബിൾ മേലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇപ്പം ഉമ്മ തന്നെ എല്ലാവർക്കും പ്ലേറ്റിൽ വിളമ്പുകയാണ് കേട്ടോ. എന്നാൽ ഒപ്പം എല്ലാവർക്കും കൂടെ ഇരുന്നിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് താത്തൻ്റെ മോളും വന്നിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. പൊന്നൂസ് ഓരോ അവർ കൊലായിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ മന്തി പ്രിപ്പറേഷൻസും ഉമ്മ വന്ന വിശേഷങ്ങളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.